ഇവിടെ നിന്നതിൽ ആ ഒരു ബിഗ് ബോസ് എന്ന് ഇപ്പൊ സീസൺ 6 എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത്. ജാസ്മിനാണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസേർവ്. പക്ഷെ ടോപ്പ് 2-ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്ററിലെ ജാസ്മിൻ തന്നെ ടോപ്പ് 2-ൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഏതൊരു കണ്ടസ്റ്റന്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിന് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യണ ജാസ്മിന്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്യൂ. കാരണം അത്രയും കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം ക്രൂശിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിൻ അതിനകത്ത് ചെയ്തിട്ടില്ലെന്ന് 100% ഉറപ്പാണ്. കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത മനുഷ്യരാരും ഇല്ല ഈ ലോകത്ത്. പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത്. പീഡിപ്പിക്കുന്നവർക്ക് പോലും ഇത്രയും സൈബർ അറ്റാക്ക് കിട്ടിയിട്ടില്ല. അത്രമാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ. വലിച്ചു കീറാനാണ് ഉദ്ദേശമെങ്കിലും കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരാളല്ല ഒരുപാട് പേരുണ്ട്. പക്ഷെ കൂടെ നിൽക്കാൻ തന്നെയാണ്. കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു. ഒരു മനുഷ്യന്റെ ലൈഫിൽ 100 ദിവസം എന്ന് പറയുന്ന നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ 100 ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു.